ചില ദിവസങ്ങളിൽ നമുക്ക് ഓരോ പ്രത്യേക ആഗ്രഹങ്ങളൊക്കെ വരാറുണ്ട് അല്ലേ? ഇന്നപ്പോൾ വീട്ടിൽ ഉമ്മയുണ്ടായിരുന്നു, മാമാടെ മോനും ഉണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ആഗ്രഹം നട്ടപ്പാതിരാത്രി മിൽമയിൽ പോയി ചായ കുടിക്കുക എന്നുള്ളതായിരുന്നു. ആരേലും കാണുമ്പോഴാണ് കേട്ടോ നമുക്ക് ഇങ്ങനത്തെ ആഗ്രഹങ്ങളൊക്കെ വരുള്ളൂ. നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ നമ്മളെങ്ങനെ പോകും എന്നുള്ളത് കൊണ്ട് അതൊക്കെ നമ്മളവിടെ ഒതുക്കി വെക്കും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നേരെ നമ്മുടെ ഗുരുവായൂർ മിൽമയിലേക്ക് എത്തി. മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒടുക്കത്തെ മഴ. മഴ വിചാരിച്ചിട്ടുണ്ടായിരുന്ന ഡിസംബർ 1ആണോ അതോ ജൂൺ 1ആണോ എന്നുള്ള സംശയത്തിലാണ് ഇങ്ങനെ പെയ്തുകൊണ്ടേയിരിക്കുക. ഒരു രക്ഷയല്ല. നമ്മൾ കുറേ നേരമൊക്കെ ക്ഷമിച്ചു മഴ പോകുന്നത്. അവസാനം കോട്ടൊക്കെ ഇട്ടിട്ടാട്ടോ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായത്. അങ്ങനെ നമ്മൾ മിൽമയിലെത്തി. 2 ബൂസ്റ്റാട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്താണെന്നറിയില്ല, ഇവിടെ വന്നിട്ട് ആ ഒരു സമയത്ത് ചായയോ ബൂസ്റ്റോ എന്തായിക്കോട്ടെ അത് കുടിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു വൈബ് തന്നെ ആട്ടാ. സാധാരണ ഈ ഒരു സമയത്ത് ഇവിടെ നല്ല തിരക്കുണ്ടാവും. ഇന്ന് മഴ ആയതുകൊണ്ടാ തോന്നണു ആൾക്കാർ കുറവായിരുന്നു. വല്ലാണ്ടൊന്നുമില്ല, എല്ലാവരും തണുപ്പും പിടിച്ച് കിടക്കായിരിക്കും. നമുക്കതൊന്നും ഇന്നൊരു വിഷയമല്ല വിചാരിച്ച് നമ്മളിറങ്ങി. അപ്പം അങ്ങനെ അതേ നമ്മുടെ ചേട്ടൻ നല്ല ചൂട് ബൂസ്റ്റൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ചില കടകളിൽ നിന്ന് നമ്മൾ ബൂസ്റ്റ് കുടിക്കുമ്പോൾ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. കാരണം ഇങ്ങനെ ഭയങ്കര ബൂസ്റ്റിൽ ഓൾറെഡി മധുരം ഉണ്ടാവും ആ ഒരു പാക്കറ്റിൽ, അതും കൂടാഞ്ഞിട്ട് എക്സ്ട്രാ കുറേ മധുരം കൂടെ അങ്ങോട്ട് ഇടും. അപ്പം നമുക്കത് കുടിക്കാൻ പറ്റാണ്ട് നമ്മളിങ്ങനെ മടുപ്പായിട്ട് നിൽക്കില്ലേ. പക്ഷെ ഇത് പാകത്തിന് കറക്റ്റ് മധുരം, നല്ല ചൂടും. ചൂടൊക്കെ നമുക്ക് പെട്ടെന്ന് ആ ഒരു മഴ കൊണ്ട് പോയിട്ടാ. അങ്ങനെ നമ്മൾ മഴയെ ആസ്വദിച്ച് നമ്മുടെ ബൂസ്റ്റ് ഇങ്ങനെ ഊതി ഊതി കുടിക്കാൻ തുടങ്ങിയിട്ടാ. അപ്പൊ ഇതാണ് നമ്മുടെ കഥാനായകൻ മാമാടെ മോന്. ഗൾഫിൽ നിന്ന് വന്നപ്പോൾ എല്ലായിടത്തും ഇറങ്ങുന്നതിൻ്റെ കൂട്ടത്തിൽ വീട്ടിലേക്കും വന്നു. അപ്പം എൻ്റെ അടുത്തൊരു വെറും വാക്കായിട്ട് പറഞ്ഞു, ഇന്ന് രാത്രി നമുക്ക് മിൽമയിൽ പോയി ചായ കുടിക്കാന്ന്. ഞാനുണ്ടാ വിടുന്ന് ആ ഒരു വാക്കുമ്മലും പിടിച്ചു കയറി ഉറങ്ങാതിരുന്ന്. അങ്ങനെ ഒരു 12 മണിക്ക് ശേഷം പറഞ്ഞു പോവല്ലേന്ന്. അപ്പൊ ഉമ്മ ചീത്ത പറയുന്നുണ്ട്, ഈ മഴയത്ത് ഇറങ്ങാൻ നിങ്ങൾക്ക് പ്രാന്താന്നൊക്കെ പറഞ്ഞ്. പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്തില്ല, നമ്മളെന്തെങ്കിലും ഒരു ആഗ്രഹം വിചാരിച്ചതല്ലേ എന്നും പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ നേരെ വെച്ച് പിടിച്ചു നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തി. അപ്പോൾ ആ ഒരു സമാധാനത്തോടു കൂടെയുള്ള ഒരു ചായ കുടി. നമ്മൾ ഈ മഴയത്ത് നിന്നപ്പോഴേ നമ്മുടെ ബൂസ്റ്റിൻ്റെ ക്വാണ്ടിറ്റി കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. മഴവെള്ളം ഇറ്റിക്കൊണ്ടാട്ടോ അതിലേക്ക്. അപ്പം അങ്ങനെ നേരെ നമ്മൾ മഴ കൊള്ളാത്തൊരു സ്ഥലത്തേക്ക് മാറി നിന്നു. നല്ല മഴയാണ്. നല്ല മഴ എന്ന് പറഞ്ഞാൽ നമ്മളിനി ഇവിടുന്ന് ഈ ഒരു മഴയും കൊണ്ട് തിരിച്ചു പോവണം. വരുമ്പോഴുള്ള ആവേശമൊന്നും തിരിച്ചു പോകുമ്പില്ലാട്ടാ. അങ്ങനെ നമ്മൾ ബൂസ്റ്റ് കുടിക്കലൊക്കെ കഴിഞ്ഞു, നമ്മൾ വീട്ടിലേക്ക് യാത്ര തിരിച്ചു കേട്ടാ. അങ്ങനെ ദേ നമ്മുടെ മണത്തല പള്ളി ലൈറ്റൊക്കെ ഇട്ടിട്ട് ദേ മഴയും കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും ബൈ.